ഈ ശ്രീ Vijayaraghavan, താങ്കളുടെ ഭാര്യയും പൊതുരാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, തൃശ്ശൂർ മേയറായിരുന്നിട്ടുള്ള വ്യക്തിയാണ്. അവരാണ് കുഞ്ഞാലിക്കുട്ടിയെ ഔദ്യോഗികമായിട്ടുള്ള അവരുടെ പരിപാടിയുടെ ഭാഗമായിട്ട് കാണുകയും ആ സമയത്ത് ആരെങ്കിലും ഇത്തരത്തിൽ ഇനിയിപ്പോൾ അവരുടെ ഭാവി എന്താകും എന്നാരെങ്കിലും പ്രസംഗിച്ചാൽ താങ്കളുടെ പ്രതികരണം എന്തായിരിക്കും?
അത് തികച്ചും സാങ്കല്പിക ചോദ്യമാണ്.
ഇപ്പോൾ Ramya Haridas അവിടെ പോയി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ താങ്കൾ പറയുന്നു ഇനി ആ കുട്ടിയുടെ അവസ്ഥയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുമായിട്ടുള്ള ചിത്രം കാണുമ്പോൾ ഈ കുട്ടി ഞാൻ അന്തം വിട്ടുപോയി എന്നൊക്കെ താങ്കൾ പറയുന്നു. ഇതേ രീതിയിലൊരു പ്രതികരണം താങ്കളുടെ ഭാര്യ പൊതുരാഷ്ട്രീയ മണ്ഡലം, അത് സാങ്കല്പികമാകുന്നു എന്ന് പറയുമ്പോൾ പോലും അവരൊരു പൊതുരാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അവർ തൃശ്ശൂർ മേയറായിരുന്ന ആളാണ്, ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ ആയിരുന്ന ആളാണ് പിന്നെ കുഞ്ഞാലിക്കുട്ടി. വേണമെങ്കിൽ ഇവർക്കിടയിൽ ഒരു കൂടിക്കാഴ്ച സാധ്യമാകാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഇനിയിപ്പോൾ വിജയരാഘവൻ്റെ ഭാര്യയുടെ കാര്യം എന്താകും, ഞാൻ അന്തം വിട്ടുപോയി ആ ചിത്രം കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ താങ്കളുടെ പ്രതികരണം എന്തായിരിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് അറിയേണ്ടത്.
അതാണ് അറിയേണ്ടത്.
എനിക്ക് യാതൊരു വിഷമമുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ കുഞ്ഞാലിക്കുട്ടി kerala ത്തിലെ ഒരു അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്, നേതാവാണ്. എൻ്റെ ഭാര്യയുടെ ഔദ്യോഗിക ആവശ്യത്തിന് അവരെ സമീപിക്കുന്നു പറഞ്ഞപ്പോൾ എന്താ അതിലൊരു അപകടം എന്താ
അല്ല, അക്കാര്യത്തിലൊരു അശ്ലീല ചുവയോടുകൂടി ഇനിയിപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ മുമ്പിൽ പോയ ബിന്ദുവിന് എന്ത് സംഭവിക്കും എന്ന് ഞങ്ങൾക്കറിയില്ല, ആ കുട്ടിയുടെ സ്ഥിതി എന്താകും എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് എത്രത്തോളം വേദനാജനകമായിരിക്കും Vijayaraghavan.
പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, എൻ്റെ ഭാര്യ പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ വളരെയേറെ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്, അവർക്ക് നേരെ പ്രകടനങ്ങൾ നടന്നിട്ടുണ്ട്, അവരെ കോലം കത്തിച്ചിട്ടുണ്ട്. അതൊക്കെ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ വിമർശിക്കപ്പെടൂലേ?
അല്ല, അതുപോലെയല്ലല്ലോ ഇത്തരത്തിലുള്ളൊരു അശ്ലീല ചുവയോടുകൂടിയ ആരോപണം എന്ന് പറയുന്നത്.
എന്താണ്
അത് നമ്മളെ വേദനിപ്പിക്കുന്നു.
അത്? അത് ഞാൻ ഞാൻ ഞാൻ
ഇപ്പോൾ കോലം കത്തിക്കുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയും ഘരാവോ ചെയ്യുകയും ഉപരോധിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഏത് പൊതുപ്രവർത്തകനും പൊതുപ്രവർത്തകയും അതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥരുമാണ്. പക്ഷേ അശ്ലീലം കലർന്ന ആരോപണങ്ങൾ ഉണ്ടായാൽ അത് വ്യക്തിപരമായി വേദന ഉണ്ടാക്കുമോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം.
നിങ്ങൾ പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ വാക്ക് നിങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ്. അതിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ മനസ്സിൽ അതില്ലാത്തിടത്തോളം കാലം നിങ്ങളുടെ മനസ്സിലതുണ്ട് എന്നതുകൊണ്ട് എന്നെ എന്തിനത് സ്വാധീനിക്കണം?
അല്ല, ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ താങ്കളുടെ ഈ രണ്ട് പ്രസംഗങ്ങളും മലയാളികൾ കേട്ടു, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു, അത് വളരെ വൈറലാണ്. അപ്പോൾ ആ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ള ഏതൊരു മലയാളിയും, ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയുന്നൊരു വാക്കുണ്ടല്ലോ, അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്കും അതിനകത്ത് ഒരു അശ്ലീല ധ്വനി കണ്ടെത്താൻ കഴിയും. എന്തുകൊണ്ട് താങ്കൾ അങ്ങനെ ഒരു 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 വിഷയമുണ്ടായ സ്ഥിതിക്ക് ഖേദം പ്രകടിപ്പിക്കുന്നില്ല?
ഖേദം പ്രകടിപ്പിച്ചാൽ ഞാനത് അഡ്മിറ്റ് ചെയ്യണ്ടേ? അഡ്മിറ്റ് ചെയ്തിട്ടല്ലേ ഖേദം പ്രകടിപ്പിക്കാൻ. നിങ്ങൾ കണ്ടത് എന്താ? എൻ്റെ രാഷ്ട്രീയമാണ്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുകൊണ്ട് നടത്തുന്ന വിമർശനങ്ങളാണ്. ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ എൻ്റെ എതിർ സ്ഥാനാർത്ഥി സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെ, എൻ്റെ എതിർ മുന്നണി സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെ കൃത്യമായി വിമർശന വിധേയമാക്കുക എന്നതാണ് എൻ്റെ ചുമതലയാണത്. ആ ചുമതല ഞാൻ നിർവഹിക്കുകയാണ്. അതിലപ്പുറത്ത് എനിക്കതിൽ മറ്റ് വ്യക്തിപരമായ ഒരാളുടെയും വിഷയങ്ങളിൽ ഞാൻ കയറി ചെല്ലുന്നില്ല. അവരുടെ വ്യക്തിപരമായ മറ്റെന്തെങ്കിലും കുറവുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഒരാളുടെ രാഷ്ട്രീയ പരിമിതികൾ മാത്രമേ ചൂണ്ടിക്കാണിക്കുള്ളൂ. രാഷ്ട്രീയ പരിമിതികൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇവരോടൊക്കെ വ്യക്തിപരമായി വലിയ ബഹുമാനമാണ് എനിക്കുള്ളത്.
അല്ല, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ താങ്കൾക്ക് ഇതിനകത്ത് ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും. കാരണം വെച്ചാൽ Ramya Haridas ഇപ്പോൾ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ മേളിൽ ഡി ജി പി നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ നമ്മുടെ സംവിധാനത്തിനകത്ത് വളരെ കർക്കശമാണ്. അപ്പം ഇൻറ്റൻഷണലായിട്ട് ഇത്തരത്തിലൊരു അശ്ലീല ചുവയോട് നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിൽ താങ്കൾക്ക് വേണ്ടി പിന്നീട് ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും. വേണമെങ്കിൽ ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വിവാദം അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ താങ്കൾക്ക് മാന്യമായിട്ട്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനൊരു രാഷ്ട്രീയ ചുമതല നിർവഹിച്ചിരിക്കുക. ഇത് പൊളിറ്റിക്സാ, ഇത് മറ്റു സ്വത്വങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. മറ്റൊരാൾക്ക് പല പല നിരവധി സ്വത്വങ്ങളുണ്ടാവും. നിങ്ങൾക്ക് എത്ര സ്വത്തുണ്ട്, എനിക്ക് എത്ര സ്വത്തുണ്ട്, ആ സ്വത്വമല്ല ഇത്. ഇവിടെ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി, അവരുടെ നയം, ആ വിഷയത്തിൽ മാത്രമേ എൻ്റെ ശ്രദ്ധയുള്ളൂ. ബാക്കിയൊന്നും ഒരു തെരഞ്ഞെടുപ്പ് സമരത്തിൽ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പല്ലേ, അതിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ മത്സരിക്കില്ലേ? സ്ഥാനാർത്ഥി സ്വത്വങ്ങൾ തമ്മിലല്ല മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥിയുടെ പിന്നിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നിലപാടുകളുമാണ്. ആ നിലപാടുകൾ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ആ എൻ്റെ നിലപാടാണ് ഞാൻ വ്യക്തമാക്കുന്നത്, രാഷ്ട്രീയമായ നിലപാടുകൾ.
അല്ല, അതിനകത്ത് ഈ സ്ഥാനാർത്ഥി സ്വത്വങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീയെന്നും പുരുഷനെന്നും രണ്ട് സ്വത്വങ്ങളുണ്ട്. അവിടെ ഇവിടെ ഇപ്പോൾ Ramya Haridas എന്ന് പറയുന്ന സ്ത്രീ സ്വത്വം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന പുരുഷ സ്വത്വത്തിൻ്റെ മുന്നിലേക്ക് പോയതുകൊണ്ട് താങ്കൾ അതിനകത്ത് അന്തം വിടുകയും താങ്കൾക്ക് ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആകുലതകൾ ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ്. ഞാനതിനെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. താങ്കൾ തന്നെ പറഞ്ഞു, സ്വത്വങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ രണ്ട് വ്യക്തി സ്വത്വങ്ങളുണ്ട്, അത് പുരുഷനും സ്ത്രീയാണ്. ആ രണ്ട് സ്വത്വങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വാക്ക് പറയുമ്പോൾ, ഇത്തരത്തിലൊരു നിരീക്ഷണം പറയുമ്പോൾ അതിൽ അശ്ലീലം കടന്നു വരുന്നു എന്നുള്ളത് ഏതരിയാഹാരം കഴിക്കുന്ന മലയാളിക്കും മനസ്സിലാവുമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളവരെ അവരുടെ ലിംഗപരതയിലാണ് കാണുന്നത്. ഞാനവരെ വളരെ കൃത്യമായി രണ്ട് സ്ഥാനാർത്ഥികൾ, രണ്ട് യു ഡി എഫുകാർ, എതിർക്കപ്പെടേണ്ട രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ, വർഗീയ സ്വഭാവമുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ, രാജ്യത്തിൻ്റെ പ്രതിലോമതയുടെ പ്രചാരകന്മാർ, ആ നിലയിലാണ് ഞാനതിനെ കാണുന്നത്. എൻ്റെ സമീപനവും അത് മാത്രമാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ കുട്ടി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടാണ് താങ്കൾ സംസാരിക്കേണ്ടിയിരുന്നത്, അവരുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടാണ് സംസാരിക്കേണ്ടിയിരുന്നത്. ആ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് താങ്കൾ എന്തിനാണ് ആകുലപ്പെട്ടത്?
അല്ല, നിങ്ങൾ നിങ്ങൾ
അതായത് രമ്യ പോയി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതോടുകൂടി ഇനി ആ കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് താങ്കൾ ചോദിക്കുന്നു. രമ്യയും കുഞ്ഞാലിക്കുട്ടിയുമായുള്ള ചിത്രം കണ്ടുകൂടി താങ്കൾ അന്തം വിട്ടു പോകുന്നു. രമ്യയുടെ ഭാവിയെക്കുറിച്ചും രമ്യയുടെ നിലനിൽപ്പിനെക്കുറിച്ചും രമ്യയുടെ അസ്തിത്വത്തെക്കുറിച്ചും രമ്യയുടെ സ്വത്വത്തെക്കുറിച്ചുമൊക്കെയാണ് Vijayaraghavan ആശങ്കപ്പെട്ടത്, രാഷ്ട്രീയത്തെക്കുറിച്ചായിരുന്നില്ല.
അല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്. അവർ തോൽക്കാൻ പോകുന്നു എന്നാണ് എൻ്റെ സമീപനം.